Bigg Boss season 7 live അപ്ഡേറ്റ്സിലേക്ക് നമുക്ക് പോകാം. അതിനു മുന്നേ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, ഒപ്പം ലൈക്ക് ചെയ്യുകയും കൂടി വേണം കേട്ടോ. പുതിയ ചാനലാണ്, എല്ലാവരും കൂടി ഒന്ന് സഹകരിച്ച് എൻ്റെ ചാനലിനൊന്ന് ഉയർത്തിത്തരണം. നമ്മുടെ അനീഷിനെ ഇന്ന് ലാലേട്ടൻ പൊരിക്കും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. സത്യത്തിൽ എന്താ പറയുക, ശുദ്ധൻ ദുഷ്ടൻ്റെ ഫലം ചെയ്യും എന്നൊരു ചൊല്ല് കേട്ടിട്ടില്ലേ, അതാണ് സംഭവം. ആള് വളരെ ശുദ്ധനാണ്, പക്ഷെ എല്ലാതും ഏണി വെച്ച് പിടിച്ച് ലാലേട്ടൻ്റെ ഇന്ന് കുറേ ചീത്ത കേൾക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. കാരണം ആൾക്ക് PR work ഉണ്ട് നമ്മുടെ ആദില പറഞ്ഞു. ആദില വെറുതെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു, അന്നത്തെ ഒരു ടാസ്കിൽ പറഞ്ഞു. അപ്പം തന്നെ വേഗം പേടിച്ചോടിപ്പോയിട്ട് അയ്യോ ബിഗ് ബോസെ ഒരു ടീമിനെ എൻ്റെ വീട്ടിലേക്ക് വിടുമോ, അവിടെ PR വർക്കൊന്നും എനിക്കില്ലാന്ന് തെളിയും എന്നൊക്കെ പറഞ്ഞ് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല, എനിക്ക് PR വർക്കില്ല, അത് ആ ടാസ്കിൽ വെച്ചിട്ട് എനിക്ക് PR വർക്കില്ല എന്ന് അവരെ ബോധിപ്പിച്ചാൽ മതി. അത് പിന്നാലെ നടന്നത് വലിയ ഇഷ്യൂ ആക്കി മാറ്റി ഓടി നടക്കണ്ട. അപ്പം തന്നെ എന്നെ കണ്ട കുമ്പളങ്ങ കട്ടോനെ പോലെ തോന്നുന്നു എന്ന് ചോദിച്ചിട്ടാണ് നടക്കുന്നത്. സത്യത്തിൽ അനീഷിന് PR വർക്കൊന്നുമില്ല, അത് നമുക്കെല്ലാവർക്കും ആ പ്രത്യക്ഷത്തിൽ നമുക്ക് അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഈ ആൾക്ക് ഇങ്ങനൊരു ആരോപണം വന്നപ്പോൾ പേടിയായി, അയ്യോ ജനങ്ങളിലേക്ക് ഇത് പോയി കഴിഞ്ഞാൽ എനിക്ക് എന്ത് ദോഷം ഉണ്ടാവും എന്ന്. പിന്നെ ആൾ ഇതിനൊക്കെ എതിരെ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് ആൾ ആദ്യമേ മുൻകൂട്ടി കുറച്ച് ബുദ്ധിമാനാണ്, പറഞ്ഞു ജിഷിനെ അറിയില്ല എന്ന്. ഇത്രയും 4-5 വർഷമായി ബിഗ് ബോസ് സീസൺ ഇങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്ന ആൾ ജിഷിനെ അറിയില്ല എന്ന് പറഞ്ഞാൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ പ്രഡിക്ഷൻ ലിസ്റ്റിലും ജിഷിൻ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ബിഗ് ബോസ് വാച്ച് ചെയ്യുന്ന ഒരാൾ പ്രഡിക്ഷൻ ലിസ്റ്റ് നോക്കാതിരിക്കില്ല, ആരൊക്കെ വരുന്നു. അപ്പോൾ പ്രഡിക്ഷൻ ലിസ്റ്റിൽ ജിഷിനുണ്ട്, എല്ലാത്തിലും ഉണ്ട്. കഴിഞ്ഞ സീസണിൽ ഈ സീസണിൽ തന്നെ ഒരു 1000 വട്ടം വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നോക്കിയിട്ടായിരിക്കും ആളിരിക്കുന്നത്. ബിഗ് ബോസ് വാച്ച് ചെയ്യാന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണല്ലോ. അതുപോലെ ഷാനവാസിനെ അറിയില്ല എന്ന് പറയുന്നു. ഇതൊക്കെ എന്തിനാണ് അതങ്ങനെ പറഞ്ഞ് എനിക്ക് മനസ്സിലാവുന്നില്ല. അതായത് നിരപരാധിത്വം കൂടുതൽ തെളിയിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. അനു പിന്നെ സമ്മതിച്ചിട്ടുണ്ട് എനിക്ക് PR work ഉണ്ട്, അതുകൊണ്ട് അനുവിന് അതിൽ കൊടയാൻ സാധിക്കില്ല. സമ്മതിച്ച കാര്യത്തിന് പിന്നെ എന്തിനാണ് കൊടയുന്നത്? സത്യത്തിലെ എല്ലാവരും PR work ചെയ്യുന്നുണ്ട്, അവിടെയുള്ള എല്ലാവരും PR work ഉണ്ടെന്ന് നമുക്കറിയാം. ഇപ്പം അക്ബർ ആണെങ്കിലും ആര്യനാണെങ്കിലും എല്ലാവർക്കും PR work ഉണ്ട്. പക്ഷെ PR work ഒരു പരിധിവരെ നല്ലതാണോ ചീത്തയാണോ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം PR work ഒരു കൂട്ടരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ 100 ദിവസത്തെ തുണി ഇതൊക്കെ പെട്ടിയും ഒക്കെ കൊണ്ടുവരുമ്പോൾ ഇത്തിരി PR work വെച്ചിട്ട് വരാം. കാരണം അവർക്ക് മുതലാവണ്ടേ, 100 ദിവസത്തെ ഡ്രസ്സ് വേണമെന്നാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. അത് കൊണ്ടുവരുമ്പോൾ ഒരു 10 ദിവസത്തിനോട് ഇറങ്ങിപ്പോയാൽ പിന്നെ എന്ത് ചെയ്യും? പിന്നെ ഒട്ടും കളിക്കാത്ത ആൾക്കാരെ PR വെച്ചിട്ടും കാര്യമില്ല കേട്ടോ. PR വെച്ചാലും ഒട്ടും കളിക്കാത്ത ആൾക്കാരാണെങ്കിൽ വേഗം വേഗം എണീറ്റ് പോകാൻ തന്നെ നിവൃത്തിയുള്ളൂ. അപ്പോൾ പിന്നെ അത് ഓക്കെയാണ്. പക്ഷേ PR അത്ര നല്ലതൊന്നുമല്ല, നല്ല കളിക്കുന്ന ആൾക്കാരെയും കൂടി തോൽപ്പിക്കുകയാണ് ചെയ്യുന്നത്.